വാട്ടർ അതോറിറ്റി ഇതുവരെ നൽകിയിരിക്കുന്ന കുടിവെള്ളം മുപ്പത് ദിവസത്തേക്ക് തരാൻ കഴിയില്ല എന്നൊരു അറിയിപ്പാണ് വന്നത്.
പല പല പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
പഞ്ചായത്ത് ഭരണസമിതി അറിയിക്കാതെ എല്ലാവർക്കും വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കുകയാണ് ചെയ്തത്. ആ ശരി, പിന്നെ വിളിക്കാം, ഞങ്ങൾ ഒരാളെ വിളിച്ചത് പിന്നെ വിളിച്ചിട്ട് എഴുതിട്ടില്ല. എന്റെ പഴയ സ്വഭാവത്തിലാണ് ഇവിടെ വന്ന് ചെവുക്കലൊക്കെ അരി കൊടുക്കേണ്ടി വരും.
പത്ത് ദിവസമായിട്ട് നമ്മളെ വാർഡിൽ വെള്ളം വന്നിട്ട്, അപ്പൊ അതിന് പകരം ഒരു സംവിധാനം ഉണ്ടാക്കണ്ടായിരുന്നു.
പക്ഷെ കഴിഞ്ഞ പത്ത് ദിവസത്തിലൊരിക്കലാണ് ഇപ്പോൾ വെള്ളം വരുന്നത്. അത് വന്നാൽ അരമണിക്കൂർ.
ഇവർ ചോദിക്കുന്നത് സ്വർണവും പണവും ഒന്നുമല്ല, കുടിക്കാനുള്ള ശുദ്ധജലം മാത്രമാണ് അവർ ചോദിക്കുന്നത്.
വീട്ടിലിരിക്കുമ്പോഴേ പത്ത് പേര് കാണാൻ വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഇപ്പൊ ആരെങ്കിലും രണ്ടുപേരും വന്നാൽ അടുക്കള വഴി വെളിയിൽ ചാടാൻ കാര്യം വീട് വെച്ച് പൈസ കൊടുക്കാൻ വയ്യ, മറ്റു കൊടുക്കാൻ വയ്യ, ഇത് കൊടുക്കാൻ വയ്യ, വെള്ളം കൊടുക്കാൻ വയ്യ, കൊടുക്കാൻ വയ്യ. ഇതാണ് കൂട് വഴി വെളിയിൽ ചാടാൻ.
നമസ്കാരം. പല പല പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു ആറോ ഏഴോ വാർത്തയും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. കാരണം ഈ പറയുന്ന തീരദേശ സ്ഥലത്തേക്ക് ഈ കുടി കുടിവെള്ളത്തിൻ്റെ ഒരു ദൗർലഭ്യത ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എത്രയോ വർഷങ്ങളായിട്ട് ഞങ്ങൾ പറയുന്നു. പക്ഷേ ഇന്ന് വരെ അതിൻ്റെ ഒരു ശാശ്വത പരിഹാരം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരുപാട് തവണ ഈ പറയുന്ന ജല അതോറിറ്റി മുമ്പിലുള്ള സമരങ്ങൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഇതുവരെ ശാശ്വത പരിഹാരം കണ്ടെത്താനായിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ സർക്കാർ ഉദ്യോഗസ്ഥരെ ഇങ്ങനെ ഇവിടെ നിയമിച്ചിരിക്കുന്നത് മനസ്സിലാകുന്നില്ല. ഏതായാലും ഇപ്പോൾ വളരെ ശക്തമായ സമരമാണ്. അനൂപേട്ടനുണ്ട്. അനൂപേട്ട, എന്താ വിഷയം?
നമ്മളെ കഴിഞ്ഞ മുപ്പത് ദിവസം കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു പത്ത് ദിവസത്തിന് മുമ്പ് വാട്ടർ അതോറിറ്റിയുടെ ഒരു അറിയിപ്പ് വന്നു. അതായത് ചിറയൻകീഴ്, കടക്കാവൂർ, വക്കം, അഞ്ചുതെങ്ങ് പ്രദേശങ്ങളിലും കിഴുവിലത്തെയും അഴൂരും ചില ഒന്ന് രണ്ട് വാർഡുകളിൽ ഉൾപ്പെടെ വാട്ടർ അതോറിറ്റി ഇതുവരെ നൽകിയിരിക്കുന്ന കുടിവെള്ളം മുപ്പത് ദിവസത്തേക്ക് തരാൻ കഴിയില്ല എന്നൊരു അറിയിപ്പാണ് വന്നത്. ഇങ്ങനെ ഒരു അറിയിപ്പ് വാട്ടർ അതോറിറ്റി ചെയ്യുന്നത് സാധാരണ പഞ്ചായത്ത് സെക്രട്ടറിമാരെയോ പഞ്ചായത്ത് ഭരണസമിതിയോ അറിയിക്കാതെ എല്ലാവർക്കും വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കുകയാണ് ചെയ്തത്. ഈ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ഇവർ പറഞ്ഞത് എത്രയും പെട്ടെന്ന് ഈ മുപ്പത് ദിവസത്തിനകം കുടിവെള്ളം കൊടുക്കുമെന്ന് പറഞ്ഞത്. പക്ഷേ ഇവർ പകരം ഒരു സംവിധാനം ഒരുക്കിയിട്ടില്ല. ഇത്രയധികം പ്രദേശങ്ങൾ, തീരദേശ മേഖല ഉൾപ്പെടുന്ന ഈ പ്രദേശങ്ങളടക്കം ഏറ്റവും കൂടുതൽ ഉയർന്ന പ്രദേശങ്ങളുള്ള പ്രദേശങ്ങളാണ് ഈ പറഞ്ഞ പഞ്ചായത്തുകളെല്ലാം. അപ്പോൾ അവിടെ ഈ സാധാരണക്കാർ ആശ്രയിക്കുന്നത് വൈ ഇവിടുന്ന് വാട്ടർ അതോറിറ്റി വരുന്ന കുടിവെള്ളമാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ പൈപ്പുകളിൽ വെള്ളം എത്താതെ വരുമ്പോൾ ഈ ആളുകൾക്ക് പകരം എന്ത് സംവിധാനം ചെയ്തു കൊടുക്കാൻ കഴിയും എന്നുള്ളതായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം ഇവർ പഞ്ചായത്തിനോടും ചർച്ച ചെയ്തിട്ടില്ല. ഇവർ ആ ഒരു ജനപ്രതിനിധിയോടും ചർച്ച ചെയ്യാതെ ഇവർ തീരുമാനമെടുത്തു. പക്ഷേ കഴിഞ്ഞ പത്ത് ദിവസത്തിലൊരിക്കലാണ് ഇപ്പോൾ വെള്ളം വരുന്നത്. അത് വന്നാൽ അരമണിക്കൂർ. തീരദേശ മേഖലയിൽ വെള്ളം കിട്ടുന്നില്ല, ഉയർന്ന പ്രദേശങ്ങളിൽ വെള്ളം കിട്ടുന്നില്ല, ഏറ്റവും താഴ്ന്ന പ്രദേശങ്ങളിലാണ് ഈ അരമണിക്കൂർ വെള്ളം വരുന്നത്. ഒരു വീട്ടിൽ അരമണിക്കൂർ വെള്ളം വന്ന് ആ വീട്ടിലെ എല്ലാ സാധനങ്ങളും ഉപയോഗിച്ച് വെള്ളം ശേഖരിച്ചാലും പത്ത് ദിവസത്തേക്ക് ആ വെള്ളം ശേഖരിച്ച് വെക്കാൻ സാധിക്കുമോ?
അടുത്ത വെള്ളം തന്നെ പത്ത് ദിവസമാണ്. സാധാരണ ഒരു സ്ഥലത്ത് റോഡ് പ്രശ്നമായാൽ പകരം സഞ്ചാരയോഗ്യമാക്കിയതിനു ശേഷമാണ് അത് നിർമ്മാണ പ്രവൃത്തി നടത്തുന്നത്. ഇത് പകരം സംവിധാനമില്ല. ഇവിടെ ഞങ്ങൾ ഇവരോട് ആവശ്യപ്പെട്ട് എന്തുകൊണ്ട് നിങ്ങൾ പഞ്ചായത്തുകൾക്ക് ഇത് കൊടുത്തില്ല, ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാകും, വെള്ളം കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായാൽ എന്ത് സംവിധാനം ഒരുക്കാൻ കഴിയുമെന്ന് എന്തുകൊണ്ട് ഇവർ പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടില്ല? ഇവരെ ഇപ്പോഴും ഇവർ ഒളിച്ചു കളിക്കുകയാണ്. ഇപ്പോൾ ഇവരെ മുഴുവൻ കുറ്റവും ഇപ്പോൾ ഇവർ പറയുന്നത് ഞങ്ങൾ ആവശ്യപ്പെട്ട ഈ സമരത്തിൽ ഉന്നയിച്ച രണ്ട് ആവശ്യങ്ങൾ, ഈ പണി അടിയന്തരമായി പൂർത്തിയാക്കുക, എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുക, പകരം അതുവരെ കുടിവെള്ളം ലഭ്യമാകാത്ത സ്ഥലങ്ങളിൽ പാവപ്പെട്ടവർക്ക് കുടിവെള്ളം പഞ്ചായത്തിന്റെ വാട്ടർ അതോറിറ്റി കൂടി സംയുക്തമായി ചേർന്നുകൊണ്ട് അവർക്ക് വെള്ളം എത്തിച്ചു കൊടുക്കുക. ഈ രണ്ടാവശ്യമാണ് ഞങ്ങൾ സമരത്തിൽ ഉന്നയിച്ചത്. ഈ രണ്ടാവശ്യം അവർ അംഗീകരിച്ചു. അവർ ഇപ്പോൾ തന്നെ പഞ്ചായത്ത് സെക്രട്ടറിമാർക്കെല്ലാം അടിയന്തരമായി കത്തയക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾക്കും രേഖാമൂലം കത്തയക്കാം തരാമെന്ന് പറഞ്ഞു. ആ കത്ത് കൊണ്ട് എന്നാൽ പഞ്ചായത്ത് ഇവിടെ സൗജന്യമായി കുടിവെള്ളം വാട്ടർ അതോറിറ്റി കൊടുക്കും. പകരം ടാങ്കറുകൾ അറേഞ്ച് ചെയ്യേണ്ട ഉത്തരവാദിത്വം പഞ്ചായത്തുകൾക്കാണ്. ഇത് പഞ്ചായത്തുകളെ ഇപ്പോൾ ഇത് ഏൽപ്പിച്ചാൽ പഞ്ചായത്തുകൾക്ക് ഇത് ഏൽപ്പിച്ചാൽ പഞ്ചായത്തുകൾക്ക് ഇത് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. തനത് ഫണ്ടിൽ നിന്നാണ് ഈ പൈസ എടുക്കേണ്ടത്. ഒരാളൊരു പഞ്ചായത്ത് വന്ന് തല ഇറങ്ങി വീണാൽ അദ്ദേഹത്തിന് ഒരു ചായ വാങ്ങിച്ചു കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ് തനത് ഫണ്ടിന്റെ അവസ്ഥ. അഞ്ചുതെങ്ങ് പഞ്ചായത്തിന് എവിടെ നിന്നാണ് തനത് ഫണ്ട് എടുക്കാൻ കഴിയുന്നത്? അപ്പൊ ഇങ്ങനെ തനത് ഫണ്ട് ലഭ്യമാകാത്തൊരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഏൽപ്പിക്കുമ്പോൾ ഇത് ജനങ്ങളെ വീണ്ടും വീണ്ടും ബുദ്ധിമുട്ടിക്കുകയാണ്. അതുകൊണ്ട് ഇത് സമരം ഇവർ പറഞ്ഞതുപോലെ ഈ വരുന്ന ദിവസങ്ങളിൽ ഈ പ്രക്രിയ പൂർത്തി പൂർത്തീകരിച്ചില്ലെങ്കിൽ അതിശക്തമായ സമരത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോകും. ഇതൊരു ബഹുജന പ്രശ്നമായി ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും വാട്ടർ അതോറിറ്റിയുടെ മുമ്പിൽ കൊണ്ടെത്തിക്കും. ഇപ്പോൾ ഇവർ തന്നെ ഉറപ്പിന്മേൽ നമ്മൾ ഈ സമരം അവസാനിപ്പിക്കുക.
ഇവർ ചോദിക്കുന്നത് സ്വർണവും പണവും ഒന്നുമല്ല, കുടിക്കാനുള്ള ശുദ്ധജലം മാത്രമാണ് അവർ ചോദിക്കുന്നത്.
വെള്ളം കാണത്തില്ല. അതിന് പകരം വെള്ളം കുടിവെള്ളമാണ്. കുടിവെള്ളത്തിന് വേണ്ട ആൾട്ടർനേറ്റ് സംവിധാനം ഉണ്ടാക്കാതെ ഇവർ പൈപ്പടച്ച് എന്ത് ചെയ്യും? നമ്മൾ പത്ത് ദിവസമായിട്ട് നമ്മുടെ വാർഡിൽ വെള്ളം വന്നിട്ട് അപ്പൊ അതിന് പകരം ഒരു സംവിധാനം ഉണ്ടാക്കണ്ടായിരുന്നു. പഞ്ചായത്തിൽ ലെറ്റർ കൊടുത്തിട്ടില്ല. അങ്ങനെയല്ല, പഞ്ചായത്തുകാരോട് വിളിച്ച് സംസാരിച്ചിട്ടില്ല.
പേപ്പറിലെല്ലാം കൊടുത്തിട്ട്
ഒരു പേപ്പറിൽ കൊടുക്കാൻ ഒരു വാട്സാപ്പ് ചെയ്താൽ മതി.
വെള്ളം കൊടുത്തോണ്ട് വെള്ളം കൊടുത്തോണ്ട് തന്നെ ഇരിക്കുന്നത്. ചില ഏരിയയിൽ താമസിക്കുന്നു, അത്രേ ഉള്ളൂ. വെള്ളം കൊടുത്തോണ്ടിരിക്കുകയാണ്. ഹൈറ്റ് വഴി സ്ഥലത്ത് ചില സ്ഥലത്ത് വെള്ളം കിട്ടുന്നില്ല. വെള്ളം
അങ്ങനെയല്ല, പത്ത് ദിവസമായി വെള്ളം കിട്ടിയിട്ട് മറുപടി പറയട്ടെ, മേൽക്കരക്കാർ പത്ത് ദിവസമായില്ലേ വെള്ളം നിർത്തുന്നത്?
പത്ത് ദിവസം ആയെന്നുള്ളത് ചിലപ്പോൾ ശരിയായിരിക്കും. പക്ഷെ അത് വെള്ളം പത്ത് ദിവസം നിന്നാൽ എങ്ങനെ ജീവിക്കും സാറേ?
ഞാൻ ചോദിക്കട്ടെ, ഒറ്റ അത് യാതാ പത്ത് ദിവസം നിങ്ങളെ ഒരു വീട്ടില്
അവർ ടാങ്കായിട്ട് വരികയാണെങ്കിൽ വെള്ളം കൊടുക്കാം.
നിങ്ങൾ കത്ത് കൊടുത്തില്ല, ഇന്നുവരെ കത്ത് കൊടുത്തില്ല. നിങ്ങൾ കത്ത് കൊടുത്തോ?
ഈ ഒരു സമരം തുടങ്ങിയിട്ട് ഇന്നോ ഇന്നലെയോ അല്ല, ഒരുപാട് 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 കാലമായി. അൻസാർക്ക, ഇതിപ്പം ഈ പറയും പോലെ ഒരുപാട് കാലമായി ഈ ജലത്തിന് വേണ്ടി നിങ്ങൾ.
അതെ, ഈ കുടിവെള്ളം നമ്മളെ വാർഡുകളിൽ സാധാരണ രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം നാല് ദിവസം വഴിയാണ്. ഇപ്പോൾ ഒരു അടിയന്തരമായിട്ടാണ് ഒരു നോട്ടീസ് വാട്സാപ്പ് വഴി പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസം വരെ കുടിവെള്ളം കാണത്തില്ല. ഇന്നിപ്പോൾ പത്ത് ദിവസം ഇന്നലെയാണ് ഒരു ഇത്തിരി വെള്ളം നമ്മളെ വാർഡുകളിൽ കിട്ടി തുടങ്ങിയത്. പക്ഷേ അത് നിന്ന് ഇനി അടുത്ത പത്ത് ദിവസം കഴിഞ്ഞായിരിക്കും കുടിവെള്ളം കിട്ടുന്നത്. നമ്മളെ പഞ്ചായത്തിൽ പൊതുജനങ്ങൾ ഒരുപാട് തീരദേശ മേഖലകളുള്ള പ്രദേശങ്ങളാണ്, കുന്നുംപുറമുള്ള സ്ഥലങ്ങളാണ്. തിറക്കമുള്ള സ്ഥലത്ത് കുടിവെള്ളം കിട്ടും, മറ്റു സ്ഥലങ്ങളിൽ കുടിവെള്ളം കിട്ടാ കിട്ടുന്നില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് നമ്മൾ ഇന്നിവിടെ ഈ സമരത്തിന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഉദ്യോഗസ്ഥൻ പറഞ്ഞിരിക്കുന്നത് നമ്മളെ കട പഞ്ചായത്തിൽ സെക്രട്ടറിമാർക്ക് നിർദ്ദേശം കൊടുക്കാം. ഇത് എന്തുമാത്രം നടപ്പിലാവുമെന്ന് നമുക്ക് യാതൊരു പ്രതീക്ഷയില്ല. ഈ കുടിവെള്ളം എന്തുമാത്രം ജനങ്ങൾ മുമ്പ് എത്തിക്കാൻ പറ്റുന്നു. ജനങ്ങൾ മാത്രമല്ല, നമ്മളെ പിന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, ആശുപത്രിയുണ്ട്, മറ്റൊരുപാട് സ്ഥാപനങ്ങളിലും ഈ പൈപ്പ് വെള്ളത്തിന്റെ കുടിവെള്ളം ആശ്രയിച്ചാണ് അവിടുത്തെ ജീവനക്കാരുൾപ്പെടെയുള്ളവർ ഈ ആശ്രയിച്ച് പോണത്. അപ്പോൾ ഇവിടെയെങ്ങും ഈ കുടിവെള്ളം കിട്ടാനില്ല. അത് കണക്ക് തന്നെ ജലജീവൻ കണക്ഷൻ കൊടുത്ത് യാതൊരു സംവിധാനം ഒരു മുന്നൊരുക്കമില്ലാത്ത രീതിയിലാണ് കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ഇത്രയും കണക്ഷൻ കൂടി ഈ കുടിവെള്ളം പല സ്ഥലത്ത് എത്താൻ ബുദ്ധിമുട്ടുന്നു. അപ്പോൾ അതിനൊരു സംവിധാനമില്ല. സർക്കാർ യാതൊരു സംവിധാനവും ഇല്ലാതെ ജനങ്ങളെ നിന്ന് പൈസ പിരിക്കാൻ വേണ്ടി മാത്രം ഒരു ജലജീവന്റെ കണക്ഷനും കൊടുത്ത് അവരെ മാസാമാസം ബില്ല് മേടിക്കുന്നതല്ലാതെ അവർക്ക് കുടിവെള്ളം കിട്ടുന്നില്ല. അതിനൊരു സംവിധാനം ഉണ്ടാണ്. ആ സംവിധാനം ഇന്ന് നമുക്കൊരു ഒരു ഉറപ്പ് തന്നിട്ടുണ്ട്. ആ ഉറപ്പ് നടന്നില്ലെങ്കിൽ ബഹുജന പ്രക്ഷോഭം ജനങ്ങളെ ജനങ്ങളെ കൊണ്ട് നിരത്തി നമ്മൾ ഈ ഇവിടെ വാട്ടർ അതോറിറ്റി ഉപരോധിക്കുന്നതാണ് പറയുക. അല്ലെങ്കിൽ കളക്ടർ ഓഫീസിൽ നമ്മൾ നേരിട്ട് പോകും. അല്ലെങ്കിൽ കളക്ടർ നേരിട്ട് ഈ വിഷയങ്ങളിൽ ഇടപെടണം എന്നാണ് പറയാനുള്ളത്.
ശരി, എത്ര പെട്ടെന്ന് ദിവസം ഈ പണി പൂർത്തി തിരിച്ചു തരാം, അതുകൂടി എഴുതും.
അല്ല, അത്
അത് അതുകൂടെ എഴുതും. എത്ര പ്രശ്നം? അല്ലെങ്കിൽ പിന്നെ വീണ്ടും ഞാൻ ഒരാഴ്ച കഴിയുമ്പോൾ ഞാൻ വീണ്ടും വരണം നമ്മൾ.
സാറേ സാറേ ഇതെല്ലാം നമ്മളെ ഈ പഞ്ചായത്ത് പോലീസ് സ്റ്റേഷൻ ഒരു ഒരു സ്ഥാപനങ്ങളും വെള്ളമില്ല.
ആ വേറെ പരിപാടിയില്ലാണ്ടിരിക്കും.
മൊത്തത്തോടെ തകരാറാണ്.
ആശുപത്രികളുടെ കാര്യം
ആശുപത്രികളില് ഒരു സ്ഥലത്തും വെള്ളമില്ല.
സാറിനൊന്നും വെള്ളത്തിന് ബുദ്ധിമുട്ട് കാണില്ല. അതാണ് മറ്റൊരാൾ.
അത് അത് കൊടുക്കാം, കൊടുക്കാമല്ലോ സാറേ. പഞ്ചായത്തിന് ലെറ്റർ കൊടുക്കാം, പഞ്ചായത്ത് സെക്രട്ടറിക്ക് ലെറ്റർ കൊടുക്കാം. ലെറ്റർ കൊടുത്താൽ നാളെ സെക്രട്ടറി സമ്മതിക്കില്ല, സെക്രട്ടറി തരില്ല.
ഇത് സാറേ സാറേ നിയമപ്രകാരം പഞ്ചായത്ത് റൂൾ അനുസരിച്ച് ഒരു ദുരിതമുണ്ടാകുമ്പോൾ, വരൾച്ച ഉണ്ടാകുമ്പോൾ മാത്രമേ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള സാധനങ്ങൾ ചെയ്തു കൊടുക്കാൻ അത് ഇവർക്കും അറിയാം.
അല്ലെ കളക്ടർ സ്പെഷ്യൽ ഓർഡർ ഇടണം.
ഇവര് സ്പെഷ്യൽ ഓർഡർ കിട്ടിയാൽ മാത്രമേ ചെയ്യാൻ കഴിയൂ. അത് അവർക്ക് അറിയാം. ഇവർക്ക് അറിയാൻ വെച്ചിട്ടാണ് ഇത് അവർ അറിയാതെ ഞങ്ങളുടെ പഞ്ചായത്ത് ഇങ്ങോട്ട് ഇരുട്ടെ കിട്ടുന്നില്ലല്ലോ, ആ കിട്ടാത്തതുകൊണ്ടാണ് വിഷമം. അപ്പൊ ഈ ഇതാണ്.
പഞ്ചായത്ത് ചെയ്യണമെങ്കിൽ കളക്ടർ ഓർഡർ വേണം.
അപ്പൊ എവര് എവര് ചെയ്യണം, അത് വേണമെങ്കിൽ സ്പെഷ്യൽ ഓർഡർ വാങ്ങിക്കണം. അത് ഇവർക്കും അറിയാം.
ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഞങ്ങൾ ഈ വാർത്ത ചെയ്യുന്നത് ആദ്യമായിട്ടും അവസാനമായിട്ടുമല്ല. ഒരുപാട് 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 വാർത്തകൾ ഈ തീരദേശ പ്രദേശത്തെ ആൾക്കാർക്ക് ചുറ്റും ജലമുണ്ട്, കുടിക്കാൻ ഒരു തുള്ളി വെള്ളമില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരുപാട് പ്രാവശ്യം ഓരോരോ കടവിലും പോയി ഞങ്ങൾ വാർത്ത ചെയ്തിട്ടുണ്ട്. കാരണം ഇതാണ് അവസ്ഥ. ഒരു കാലവർഷം ഉണ്ടായാലോ അല്ലെങ്കിൽ പിന്നെ വേനലായാലോ ഒക്കെ ഇവർക്ക് വെള്ളം കിട്ടാത്തൊരു അവസ്ഥയുണ്ട്. ഇത് ശാശ്വതമായി പരിഹരിക്കേണ്ടത് വാട്ടർ അതോറിറ്റിയാണ്. വാട്ടർ അതോറിറ്റി ഇത്രയും വർഷമായിട്ട് പഠിച്ച് കഴിഞ്ഞില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ബിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.